ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇവിടെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. മഹീന്ദ്രയുടെ ആൽഫ ഓട്ടോറിക്ഷയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വാഹനം. രണ്ടായിരത്തി പതിനെട്ട് Mahindra Alfa D X. അത്യാവശ്യം വൃത്തിയുള്ള വാഹനം തന്നെയാണ്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. അതുപോലെ ഇൻസൈഡും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുള്ള ഇൻസൈഡും കാര്യങ്ങളൊക്കെ തന്നെയാണ്. താഴ്ഭാഗം പാച്ച് വർക്കൊന്നുമില്ല, നല്ല നീറ്റായിട്ടുണ്ട്. വാഹനത്തിന് നേരെ അടിഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ അവിടെയും വലിയ വിഷയങ്ങളൊന്നുമില്ല, പാച്ച് വർക്കൊന്നുമില്ല, നല്ല നീറ്റായിട്ടുണ്ട്. ടയർ ഭാഗങ്ങൾ ഫുള്ളാണ്, ഫുൾ ടയറാണ്. സ്റ്റെപ്പിന് ഒരു ആവറേജ് രീതിയിലുള്ളൂ സ്റ്റെപ്പിന്. അതുപോലെ തന്നെ ഡ്രൈവർ ഇരിക്കുന്ന സീറ്റാണത്. ഒരു ചുവപ്പും നീലും കളറിലാണ് വാഹനം വരുന്നത്. അതുപോലെ തന്നെ മുകൾ ഭാഗം സാധനങ്ങൾ വെക്കാനുള്ള തട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിലെ പ്ലാറ്റ്ഫോം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ടുണ്ട്. നേരെ താഴ്ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ വിഷയങ്ങളൊന്നുമില്ല, എവിടെയും പാച്ച് വർക്കൊന്നുമില്ല, നല്ല നീറ്റായിട്ടുള്ളൊരു ബോഡിയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. വാഹനത്തിൻ്റെ ഫിറ്റ്നസ് പുതിയതാണ്, അതുപോലെ തന്നെ ഇൻഷുറൻസ് പുതിയതാണ്. നിലവിലെ എല്ലാ ഭാഗങ്ങളും പുത്തൻ പുതിയതാണ്. വാങ്ങുന്ന ആളുകൾക്ക് പുതിയ പേപ്പറോടുകൂടി വാഹനം വിൽപ്പനയ്ക്ക് വെക്കുന്നത്. വണ്ടിയുടെ പിറകിൽ നിന്ന് കാണുന്ന വ്യൂ ആണിത്. അതുപോലെ തന്നെ സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ. കെ എൽ നാൽപ്പത്തി ഏഴ് രജിസ്ട്രേഷനാണ്, അവിടുത്തെ മോഡലാണ്. ടോപ്പും കാര്യങ്ങളൊന്നും വലിയ പഴക്കം കാര്യങ്ങളൊന്നുമില്ല. മുകൾ ഭാഗമൊക്കെ പോളയുടെ പണിയൊക്കെ കഴിപ്പിച്ച് വൃത്തിയാക്കിയ വണ്ടിയാണ്. വാഹനത്തിൻ്റെ ടയർ ഭാഗങ്ങളും നേരത്തെ കണ്ടതിന് ഓപ്പോസിറ്റ് സൈഡാണ്, ഫുള്ളാണ്. അതുപോലെ തന്നെ സീറ്റ് മടക്കിയാൽ കാണുന്ന ഭാഗം താഴ്ഭാഗമാണത്, നല്ല നീറ്റാണ്. അത് ബോഡി അതുപോലെ തന്നെ ടോപ്പ് ഇൻസൈഡ് എല്ലാം പക്കയാണ്. ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയോളത്തിന് ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. എക്സ്ചേഞ്ച് സൗകര്യം ലഭ്യമാണ്. നിങ്ങളുടെ വാഹനം ഏതുമായിക്കോട്ടെ അതുമായിട്ടുള്ള എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.